ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസ്തനായ നിന്നെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എന്റെ വായ്ക്ക് ഒരു കാവൽ നിർത്തി എന്റെ അധരദ്വാരം കാക്കണമേ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ എനിക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനെ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ദൈവേഷ്ടം മാത്രം സംസാരിക്കാനുള്ള കൃപയ്ക്കായി നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഈ ലോക ജീവിതത്തിൽ കർത്താവെ, അടിയങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ദൈവമേ സ്തോത്രം കർത്താവെ, നിനക്ക് അനിഷ്ടമായത് സംസാരിക്കുന്നവരാണ് കർത്താവെ. ഹാലലുയ. ദൈവമേ, പലപ്പോഴും ശാപവാക്കുകൾ, ദൈവമേ സ്തോത്രം, മോശം സംസാരങ്ങളൊക്കെ കർത്താവ് അടിയങ്ങൾ നാവിൽ നിന്ന് വരുന്നവരാണ് കർത്താവ്. എന്നാൽ നീ ആഗ്രഹിക്കുന്ന ദൈവമേ സ്തോത്രം കർത്താവെ, ദൈവമേ നല്ലത് നന്മ മാത്രം സംസാരിപ്പാൻ. ഹാലലുയ സ്തോത്രം ഹാലലുയ. അടിയങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഹാലലുയ തേൻ പോലെ മധുരമുള്ളതായി തീരുവാൻ തക്കണം നീ ആഗ്രഹിക്കുന്നു കർത്താവെ. അപ്രകാരം ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളുടെ കർത്താവ് വായിക്കൊരു കാവൽ നിർത്തി കർത്താവെ, ഞങ്ങളുടെ അധരദ്വാരത്തെ കാക്കണമേ. ഹാലലുയ സ്തോത്രം. നിന്റെ ഇഷ്ടം സംസാരിപ്പാൻ മാത്രം ഹാലലുയ അടിയങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതിനായി അടിയങ്ങളെ നീ വേർതിരിക്കണം കർത്താവെ, മഹത്വം കൊടുക്കണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.